കോണി എങ്ങനെയുണ്ട്? പറഞ്ഞില്ല. മാഷല്ല, വേറെ ലെവലായിട്ട് കോണി. ഇത് അല്ല, അവിടെ ഒരു ചാട്ടം, ചെറിയ ചാട്ടം കാണാൻ ഒരു ചെറിയ പീസുള്ള കുത്താൻ മാത്രമല്ലേ ഉള്ളൂ. അവിടെ കെട്ടിയ തലക്കലേ നോയിക്കാണ്ടി. കോണി ഉണ്ടല്ലേ നിങ്ങൾ? ഏതാ രസം തന്നെ. കോണി പറന്ന് വരുമ്പോൾ തന്നെ ഒരു പീസിന് തട്ടിയാൽ അതിന്റെ വൃത്തി കാണട്ടെ. നമുക്ക് നാളെ മറ്റന്നാൾ പൊളിക്കാം. നമുക്ക് ആയി തുടങ്ങി, പൊളിക്കാനായി തുടങ്ങി. മൊത്തം ഇതെന്ത് ചെയ്ത് പൊളിക്കരുതിട്ടാ. ധൃതി പിടിച്ചാൽ പൊളിച്ചാൽ ആകെ നാശമാവും. ഇതിങ്ങനെ വിടർന്ന് വിടർന്ന് ഇങ്ങനെ വരണം. ഓക്കെ മക്കളെ, റാത്തല്ല മാഷല്ല. നമ്മളിതാ ഇവിടെ കോണി അടിച്ചല്ലോ, മറ്റേ ഏത് ചിറകോണി അടിച്ച സൈറ്റിൽ രണ്ട് വരി വെക്കാണ് കേട്ടോ. ഈ പില്ലർ വന്ന് ഇങ്ങോട്ട് കുറച്ച് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കണം. ആള് ഗൾഫിൽ പോവുകയും ചെയ്ത്. അപ്പോൾ കാര്യമായിട്ട് പറഞ്ഞു കൊടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ എന്താണ് ഇൻഷാല്ലാ, പിന്നെ അവിടെ പീസ് ചാടിക്കണം. എന്താ ഇവിടെ മാത്രം ഒരു റണ്ണർ കഷ്ണം കുടുങ്ങിയാട്ടോ. അപ്പോൾ എന്താണ്, ഇനി ഈ രണ്ട് വരി വെച്ചതിന്റെ ശേഷമാണ് പണിയെടുക്കാനുള്ളത്. ഫസ്റ്റ് ഇവിടെ പണിയെടുക്കാണ്ടായിരുന്നു കേട്ടോ, പക്ഷേ കഴിഞ്ഞില്ല നമുക്ക്. അതുകൊണ്ട് എന്ത് ചെയ്യുക, ഇനി ഇത് വാർത്തതിന് ശേഷം ബാക്കി നോക്കാം. അതിന്റെ ഇടയിൽ കോച്ചിന് ഒരു സൈറ്റ് അതും ചെയ്യാണ്ട് ഓക്കെ എന്ത് ചെയ്യുക, ഇവിടാണ്ട് സെറ്റാക്കാം.